Hello J Plato
Okay bro. എന്താ?
Plato.
എന്താ?
നമ്മ എന്തുണ്ട് വിശേഷം?
അന്ത്രുക്കുട്ടാ, സുഖല്ലേ? സുഖല്ലേ?
സ്നേഹോ രണ്ട് ഊളകൾന്ന് നമ്മളേടാ. സത്യമായതുകൊണ്ട് നമുക്ക് പ്രതികരിക്കണ്ട. It's okay, thank you. ഞാൻ thank you പറഞ്ഞിട്ടുണ്ട്.
അതിനൊരു കുഴപ്പമില്ല.
ഏ?
നമ്മളെന്തേലും പറഞ്ഞാൽ അവൾക്ക് അപ്പൊ അവളെ മൂക്കൊക്കെ ഇങ്ങനെ വിരിയും.
എടാ എനിക്ക് ഊള, എടാ ഊളകൾ, നീ എന്നെ ഊളാന്ന് വിളിച്ചോ?
ഫൈസൽ ഭായ്
ഊളാന്ന് പറയുന്നത് എന്റെ ക്ലോസ് ഫ്രണ്ട്സ് വിളിക്കുന്നതാ.
പോയി നാടനായ അവിടുന്ന്. പിന്നെ അന്ന് ഊളാന്ന് വിളിക്കാൻ.
അതിലെനിക്ക് സങ്കടമില്ല. ഊള, പട്ടി, തെണ്ടി, ചേട്ടാ അങ്ങനെ വിളിച്ചോ?
അതെ അതെ മുനീർ ഭായ് നല്ല, അതെ അതെ, സത്യ പറഞ്ഞ സത്യ.
എന്ത്?
നീ നല്ല മൂഡിലാണ്, അതുകൊണ്ട് എന്നോട് ഒന്നും പറയാ. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ കലിപ്പിടും.
എടാ ഇല്ലടാ, ഊളാന്ന് വിളിച്ച നിങ്ങൾ ഊളാന്ന് വിളിച്ചിട്ട് ഞാൻ എപ്പോഴെങ്കിലും നിങ്ങളോട് അങ്ങനെ പറഞ്ഞു?
അന്നെ ഞാൻ ഊളാന്ന് വിളിക്കുക. അന്നെ നാടനായ ചൊക്കിളി അതില് പറഞ്ഞ വർത്താനില്ല എനിക്ക്.
നാടൻ നായി നിന്റെ
ജാസ് ബ്രോ,
കേട്ടോ, ചെക്കനെ നമ്മളെ പറ്റി അറിയില്ല. എന്റെ ഡാഡി
ഒറ്റ പണിഷ്മെന്റ്, ഒറ്റ പണിഷ്മെന്റ്. മൂക്കില് വിരലിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്, ഇങ്ങനെ ആക്കിയിട്ട് ഒറ്റ പണിഷ്മെന്റ് ഉള്ളു.
നോ, എനിക്ക് അങ്ങനത്തെ പണിഷ്മെന്റ് അറപ്പാടാ. പക്ഷെ ഒരു കുറെ ആൾക്കാരുടെ മുമ്പിൽ ഇരുന്നിട്ട് ഇങ്ങനെ മൂക്കിൽ കൈയിടാനൊന്നും എനിക്ക് പറ്റില്ല. എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ബുദ്ധിമുട്ടുള്ള പണിഷ്മെന്റ് ആണ് അത്. അത് ഞാൻ ചെയ്യില്ല. പിന്നെ മൂക്കിൽ കൈയിട്ടോടാണ് അവിടെ ഇരിക്കുന്നത്. ഇവിടെ 10-500 ആൾക്കാർ ഇരുന്ന് കാണുവാ എന്റെ ലൈവ്.
നിങ്ങളെ ആളെ എഞ്ചി കണ്ടിട്ട് ആ ഓമക്കായ്ക്ക് വേണ്ടി അടിച്ച പോലത്തെ മോൻ കണ്ടിട്ടാ.
Yeah, but you know, I respect my people. So there is no punishment called.
അത് ഞാൻ പറഞ്ഞിട്ടില്ല. ആ നിന്റെ പീപ്പിൾസിനെ ഞാൻ ഒരിക്കലും റെസ്പെക്ട് ഇല്ല ഞാൻ പറഞ്ഞു.
അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. അതായത് മണ്ട
നിന്നോട് ഞാൻ പറയും, നിന്നോട് പറയണമെങ്കിൽ അവിടെ ഇരിക്കുന്ന ആൾക്കാരോട് ഞാൻ പറയില്ല. ഞാൻ ഒരിക്കലും ചെയ്യാറില്ല.
ആ ഞാൻ
ഹോസ്റ്റിനോട് ഞാൻ പലതും പറയും. പക്ഷെ അവിടെ ഇരിക്കുന്ന ഓഡിയൻസിന് ഞാൻ ഒരു ലൈവിലുള്ള ഓഡിയൻസിന് ഞാൻ മോശം പറയാം.
എടാ മണ്ട, എന്താ പറയണേ? നീ എന്താ പറയണേ? നീ എന്തെങ്കിലും പറഞ്ഞെന്നല്ല പറയണേ. ഞാൻ പറഞ്ഞത് ഇവിടെ ഇരിക്കുന്ന ആൾക്കാരെ ഞാൻ റെസ്പെക്ട് ചെയ്തതുകൊണ്ട് ഇങ്ങനത്തെ പണിഷ്മെന്റ്സ് ഞാൻ എടുക്കൂലാന്ന്. എനിക്ക് വയ്യടാ, ഇങ്ങനത്തെ ചെയ്യാ അറപ്പാ പ്ലീസ്.
അന്നെ കൊണ്ട് എന്തേലും ചെയ്യുക മുഖ്യമായിട്ട്.
എനിക്ക് ആ പണിഷ്മെന്റ് എടുക്കുന്നത് അങ്ങനെ ഇപ്പൊ നീ ചോദിക്കും, ഇപ്പൊ നീ എന്താ മൂക്കിൽ വരിക അങ്ങനെയൊന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നമ്മുടെ പേഴ്സണൽ സ്പേസിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആരും അടുത്തില്ലാത്തപ്പോഴാണ് നമ്മൾ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുക. അല്ലാണ്ട് പബ്ലിക്കിന് മുമ്പിൽ നമ്മൾ മൂക്കിൽ കൈയിടാ, വായിൽ കൈയിടാ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും.
ആരും അടുത്തില്ലാത്ത ചെയ്യണത് വേറെ കുറെ കാര്യങ്ങൾ.
ആ പിന്നെ അതൊക്കെ നിന്റെ കാര്യം ഇഷ്ടങ്ങൾ, അതൊക്കെ നിനക്ക് എന്ത് വേണേലും ചെയ്യാം. അതിലൊന്നും എനിക്കൊരു എതിരില്ല. അതൊക്കെ എന്റെ പ്ലേറ്റിന്റെ ഇഷ്ടം പോലെ. ആ പിന്നെ നീ ആളില്ലാത്തപ്പോ എന്തൊക്കെയോ ചെയ്യുന്നു.
പറയാൻ പറ്റുമോ? അതിന് മുന്നേ പറഞ്ഞ ഒരു പറയാൻ പറ്റുമോ?
ഏ?
ഒരു വട്ടം കൂടി അതിന് മുന്നേ പറഞ്ഞേ.
പറ്റൂല, പറ്റൂല, പറ്റൂല.
അതിന് മുന്നേ പറഞ്ഞേ.
Why? Because the golden words cannot be repeated. Have you ever heard of this?
Yeah.
Yeah. So,
Before I heard that word.
എടുത്തു എന്റെ മാറ്റി എടുക്കും പോണാർന്നു. URD 9462. Okay.
എന്നിട്ട് ഹബീബി അഹൂൽ രംഗിത് ബ്രോ.
എടാ, വേറെ നല്ല പണിഷ്മെന്റ്സ് പറ.
ആ നോക്ക, തിരിഞ്ഞ് തിരിച്ച് ചെരുപ്പത്തിൽ കുണ്ടിക്ക് 15 പ്രാവശ്യം അടിക്കുക. അപ്പൊ പറയാ അയ്യേ കയറിട്ടാ.
Bro, you can't make me do such punishments, okay? This is
ഞാനല്ലേ, നീ തന്നെ അടിച്ച, സ്വയം നീ തന്നെ അടിച്ചാ മതി.
Hello, എന്ത് വൃത്തികെട്ട പണിഷ്മെന്റ് ആണ്? താനെന്നൊരു പെണ്ണായിട്ട് കൺസിഡർ ചെയ്യണം. ശരിക്കും ഞാൻ നീയായിട്ട് മച്ചാ മച്ചാ വിളിച്ച് സംസാരിക്കുന്ന വിചാരിച്ചിട്ട് ഞാൻ ആൺകുട്ടിയല്ല, ഞാൻ പെൺകുട്ടിയാണ്. I'm a girl.
മച്ചാ വിളിച്ച് എന്നെ കൺസിഡർ ചെയ്യുന്നിടത്തൊക്കെ കൺസിഡർ ചെയ്യുക. അല്ലാതെ ഗെയിം കളിക്കുമ്പോ പെണ്ണെന്നെ കൺസിഡറേഷൻ കിട്ടില്ല. അത് സോറി,
എന്ത് പണിഷ്മെന്റ് ആണ് എന്റെ പ്ലേറ്റ് മാൻ?
അത് കിട്ടില്ല. ഗെയിം കളിക്കുമ്പോ പെണ്ണെന്നെ കൺസിഡറേഷൻ ഇല്ല. അത് എന്തിനു?
പിന്നെ എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ അങ്ങനത്തെ അറിഞ്ഞ പണിഷ്മെന്റുകളൊന്നും എടുക്കാറില്ല.
നീ പറഞ്ഞോ, നിനക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ള നിനക്ക് പറയാം. You have the choice.
Yeah, I have the choice and I'm not going to take such bloody punishments, my dear.
Yes, you have the choice. You can try like that, no problem. If I win, I'll give you three options. You can take it one, that's it, finish.
I first of all, I don't give such punishments, okay?
First of all, okay.
Okay? Okay.
If I win, I will give you three options. You can compare, you can take any one.
Okay, tell me your three.
Otherwise, you can give it.
Okay.
That's it. Finish.
Okay. Tell me what are the punishments?
First one, just bend your body, then clap in your back with your chappal. Okay, slipper. Second one, put like this. Then sing a song.
Say one.
Third one, you can 3 minutes dance. That's a finish. Simple. You can give me three options like that.
ഫുഡൊക്കെ കഴിച്ചാ?
No, sorry.
ഏ?
Sorry, no.
No, കഴിച്ചിട്ടില്ല.
That's enough.
ഞാൻ ഈ മൂന്ന് പണിഷ്മെന്റ് എടുക്കാൻ തയ്യാറല്ല.
Okay, now finish, khalas.
എനിക്ക് എടുക്കാൻ പറ്റില്ലടാ. നിങ്ങൾക്ക് പണിഷ്മെന്റ് ഓപ്ഷൻ ചേഞ്ച് ഉണ്ടെങ്കിൽ നമുക്ക് will play, but okay,
Dance, dance. Can I give you the one option dance?
Have you ever seen me dancing in live during ഏതെങ്കിലും ഒരു പീരീഡില് have you ever seen me dancing in live?
Yes, too much, too much.
ഞാൻ ഒരിക്കലും പോലും ചെയ്തിട്ടില്ല. ഞാൻ എപ്പോഴെങ്കിലും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ലൈവിൽ ഡാൻസിങ് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി I take. ഞാൻ കളിക്കാറില്ല, സത്യമായിട്ട്. ഞാൻ ലൈവിൽ ഇതുവരെ കളിച്ചിട്ടില്ല. എന്റെ അമ്മയാണ് സത്യം, ഞാൻ ഡാൻസ് കളിച്ചിട്ടില്ല. ഞാൻ ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ തുള്ളി.
Now you can try. Now you can try once one.
I feel shy.
<laughs> Now you come the point.
എനിക്ക് നാണമാണ്. എനിക്ക് ഒന്നാമത് ഡാൻസ് കളിക്കാൻ അറിയില്ല, അതാ.
Now you come the Okay.
If I know how to dance, I would be doing every day.
Someone is coming the first time in your life, no one tell you you have shy.
Yeah.
Because your spoken style is different, that's why.
I don't have shyness to talk. I have shyness only to dance.
Okay.
Yeah.
Okay, before you telling, I can't take this punishment.
Yeah.
Now you telling change. Not like that.
എടാ, ഇതൊക്കെ ആരെടുക്കാ?
So many people, so many people, so many people.
മൂക്കിൽ Punjab ഇത് plateman മാൻ, നീ എന്നെ ഞാൻ നിന്റെ ഒരു നല്ല ഫ്രണ്ടായിട്ട് കൺസിഡർ ചെയ്യണം. എനിക്ക് ഇങ്ങനത്തെ punishment തരരുത്.
Oh, you are my best friend. Maybe you are my best friend.
Yeah, but no, I'm not somebody who take
I'll give you that respect, but now we are enemies. That's why.
കൊടുക്കില്ലോടാ നിന്റെ റെസ്പെക്ട്.
Eh?
Yeah. It's very, നിന്റെ ഫസ്റ്റത്തെ ഓപ്ഷൻ കൊള്ളത്തില്ല, മൂക്കിൽ വരുന്നത്. രണ്ടാമത്തെ option it's not at all good. അതൊരു പെണ്ണിന് കൊടുക്കാൻ പറ്റിയ ഓപ്ഷനേ അല്ല. ചെരുപ്പ് എടുത്തിട്ട് തിരിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കരുത്. That's very bad.
Hello, എന്നാ പിന്നെ ചെരുപ്പ് എടുത്തിട്ട് സ്വന്തം വീശിക്കളയാ, കുറച്ച് കാശ് കിട്ടും.
ആ, അത് കൊള്ളാം. പക്ഷെ ഞാൻ പുതിയ ചെരുപ്പ് എടുത്ത് വീശാ മതിയോ? എടാ, give me something nice. Maybe നിന്നെ പ്രപ്പോസ് ചെയ്യുന്നതോ.
അയ്യോ, അത്ര ദാരിദ്ര്യം പ്ലേറ്റ് വരെ വന്നിട്ടില്ല. സോറി.
ആ കർത്താവേ,
പ്ലേമിനെ കൊണ്ട് പ്രപ്പോസ് ചെയ്യിപ്പിക്കേണ്ട ഗതികേടൊന്നും പ്ലേറ്റ്.
ഹലോ, ആൾക്കാർ ഇങ്ങനെ ക്യൂ, ഒരേ ക്യൂ നിക്കാ. ഫ്ലേമി
അതിപ്പോ എല്ലായിടത്തും ക്യൂ ഉണ്ടാവും. ബാങ്കിൽ ക്യൂ ഉണ്ടാവും, ഷോപ്പുകളിൽ ക്യൂ ഉണ്ടാവും, ഗ്രോസറിയിൽ ക്യൂ ഉണ്ടാവും, ഇന്ത്യയിൽ ക്യൂ ഉണ്ടാവും, ടെസ്റ്റോയിൽ ക്യൂ ഉണ്ടാവും.
ഫ്ലേമി
അത് നോക്കിയിട്ട് കാര്യമില്ല.
എന്താണ് വിജേഷ് പറഞ്ഞത് മനസ്സിലായില്ല.
അതേപോലെ ഈ സാധനത്തിന് ഇത് കൂടുതൽ ആൾക്കാർ കൂടുതലായിരിക്കും.
അവൻ അവിടെ
ഇപ്പോഴത്തെ കാലത്ത് അങ്ങനെയാണ്. എല്ലാവരും റേറ്റ് കുറച്ച് നോക്കിയിട്ട് സാധനങ്ങൾക്ക് എപ്പോഴും റേറ്റ് കൂടുതലായിരിക്കും. അതിന് ആൾക്കാർ തിരക്കുണ്ടാവും, സ്വാഭാവികം.
അത് ഞാൻ കണ്ടായിരുന്നു. സോറി ടു സേ, ബട്ട് ഞാൻ കണ്ടായിരുന്നു. ഞാനും കാണുന്നുണ്ടല്ലോ അല്ലേ?
Thank you.
യാ. എല്ലാം നമ്മൾ പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും പറയുന്നതാണ്, എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്.
Thank you.
വേണ്ട വേണ്ട എന്ന് വെക്കുമ്പോൾ തലയിൽ കയറുമ്പോ ഊഞ്ഞാലാടുന്നടാ. അങ്ങനെ ഊഞ്ഞാലാടാൻ ഞാൻ നിനക്ക് പെർമിഷൻ തന്നിട്ടില്ല കേട്ടല്ലോ.
Okay.
അയ്യട്ടാ.
ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ആ ചന്ത പറയേ, അവര് ചന്തയിലേക്ക് ഇറങ്ങി വാ.
ഹലോ, ഞാനങ്ങനെ ഇറങ്ങി സംസാരിക്കുന്ന ഒരാളല്ല. പക്ഷെ when you are provoking me, അങ്ങനെ അത് കേട്ടിട്ട് അത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന ആളല്ല.
ആ ആ അങ്ങനെ ഇറങ്ങി വരണോ, അങ്ങനെ ഇറങ്ങി വാ. താഴ്ത്തി അങ്ങനെ താഴ്ത്തി ഇറങ്ങി വാ.
ഓക്കെ, നീ എന്നെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് അത് കേട്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം the words
ഇതാണ് കറക്റ്റ്. ഇപ്പൊ ഈ പ്ലെയിനോട്ട്
ഞാനിപ്പോ മോശമായിട്ട് ഒരു രീതിയിൽ സംസാരിച്ചിട്ടില്ല. ഞാൻ വളരെ ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ചത്. പക്ഷെ വേർഡ്സ് എന്ന് പറയുന്നത് it has to be limited. നമ്മൾ മറ്റുള്ള ഒരാളെ ഒട്ടും ഇങ്ങനെ ആക്കി സംസാരിക്കരുത് കേട്ടല്ലോ. ആ, വേറെന്ത് വിശേഷം? സുഖല്ലേ?
എനിക്ക് അങ്ങനെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളതാണ്, പക്ഷെ എന്നെ കൂടെ പറയിപ്പിക്കരുത് please please. I literally beg you. എന്നെ കൊണ്ട് അങ്ങനെ സംസാരിപ്പിക്കരുത്. എനിക്ക് വിഷമമാണ് അങ്ങനെ സംസാരിക്കാനായിട്ട്. So don't make me do that, okay? It's not somebody who doesn't know how to speak like that.
Okay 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 okay.
നന്നായിട്ട് അറിയാം,
First
എനിക്ക് നന്നായിട്ട് അറിയാം സംസാരിക്കാൻ, പക്ഷെ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത്. കാരണം ഓരോ വേർഡ്സും പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നീട് ഞാൻ റിഗ്രറ്റ് ചെയ്യും. എനിക്ക് അങ്ങനെ ഒരാളുടെ അടുത്ത് മുഖം കയറ്റി സംസാരിക്കാനോ ഓപ്പോസിറ്റ് സംസാരിക്കാനോ താല്പര്യമില്ല. സോ എന്നെ കൊണ്ട് അത് ചെയ്യിപ്പിക്കരുത് കേട്ടോ പ്ലേറ്റ്മാനെ.
ഈ വേദിയിലെ വേണ്ടത്.
അല്ല, എനിക്ക് വേണ്ട അങ്ങനത്തെ, എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ ഇരുന്ന് തല്ലുവിടുന്നേ.
എടാ, എന്ത് പണിഷ്മെന്റ് കൊടുക്കുക? അത് ഗെയിം കളിക്കില്ല.
എന്ത് പണിഷ്മെന്റ് കൊടുക്കാൻ? ജയിച്ച പോലെയാ ഞാൻ സംസാരിച്ച് നോക്കിയാ ജയിച്ച പോലെ പറയണേ. എന്ത് പണിഷ്മെന്റ് കൊടുക്കാൻ? ഗെയിം വരെ കളിച്ചിട്ടില്ല, എന്നിട്ടാണ്.